മലപ്പുറത്താണ്, വാഴക്കാട്ടാണ്. വാഴക്കാട്ട് ബൈക്കില്ല ഗൈസ്. ബൈക്ക് രണ്ടാളുകളങ്ങ് കൊണ്ടുപോയി. ദാണ്ടേ വരുന്നു. വാഴക്കാട്ട് ചെറുവട്ടൂരിലാണ് ഞങ്ങളുള്ളത്. ഹലോ, ഇവിടുത്തെ
സ്ഥാനാർത്ഥിയാണ് UDFന്റെ.
UDFന്റെ പേര്?
യെസ്. ആദം ചെറുവട്ടൂർ.
നിങ്ങള്?
ഞാൻ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, പേര് ബഷീർ സ്രാമ്പിയക്കൽ.
ആ, ഒരേ വണ്ടിയിലാണ്.
ഒരേ വണ്ടിയിൽ ഒപ്പരം വോട്ട് ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ പരിപാടി.
ഓക്കെ. മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ ഏതാണ്ട് അതിർത്തി പ്രദേശമാണ് വാഴക്കാട് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയുണ്ട് വോട്ട് പിടിക്കലൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറായി പോണ്, ഉഷാറായി പോകുന്നുണ്ട്.
ആ, നിങ്ങള് നേരത്തെ കട്ട സുഹൃത്തുക്കളാണല്ലോ.
ഇപ്പോഴും സുഹൃത്തുക്കളാ, നേരത്തെ അല്ല, ഇപ്പോഴും സുഹൃത്തുക്കളാ.
നേരത്തെ അല്ല,
അത് മരണം വരെ ഉണ്ടാവും. രണ്ട് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ഈ എലക്ഷൻ പാർട്ട് കഴിയും, പക്ഷെ സുഹൃത്ത് ബന്ധം എന്നും നിലനിൽക്കണം.
രാഷ്ട്രീയപരമായിട്ടൊരു ചോദ്യം ചോദിച്ചാലേ, വാഴക്കാട് UDFന് വലിയ പ്രതീക്ഷയുള്ള ഒരു സ്ഥലങ്ങളിലൊന്നാണല്ലോ സ്വാഭാവികമായി. പക്ഷേ ഇവിടെ നേരത്തെ ഒരു വല്ലാത്തൊരു മുന്നണി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു മുന്നണിക്കൊക്കെ
ആ മുന്നണിൻ്റെയും സൂത്രധാരന്മാർ ഇവരൊക്കെ തന്നെ ആയിരിക്കും. അതാണ് അതിന്റെ പ്രശ്നം.
കളിച്ച് ഓൻ തന്നെ.
ആ മുന്നണി നിലനിന്നതും ആ മുന്നണി നല്ല ഭരണം കാഴ്ചവെച്ചതും പിന്നെ രാഷ്ട്രീയ ഇടപെടലോടുകൂടി ആ മുന്നണി തകർന്നു പോയതാണ്.
നമ്മൾ കേരളത്തിൽ എവിടെയും അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത കോൺഗ്രസ് CPM ചേർന്നിട്ടൊരു പഞ്ചായത്ത് ഭരിക്കുക എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വാഴക്കാട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അത് ആ സാഹചര്യത്തിലുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ തെറ്റുകൾ പിന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് അതോടുകൂടി പിന്നെ UDFലേക്ക് കോൺഗ്രസ് വന്ന് UDF ആയിട്ടാണ് പിന്നെ പഞ്ചായത്ത് 2 വർഷം ഭരിച്ചത്.
ഇവിടെ വരുമ്പോഴേ ഫുള്ള് പച്ചപ്പാണ്, ഹരിതാപ പച്ചപ്പ്, അതായത് വാഴ നിറഞ്ഞു നിൽക്കുകയാണ്. ആ പച്ചപ്പ് ഹരിതാപ ഇത്തവണ ഇലക്ഷനിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും UDFന്റെ മെജോറിറ്റി ഉള്ള വാർഡാണ് 4-ാം വാർഡ്.
LDFന്റെ ഒരു പ്രതീക്ഷ എന്താണ്?
LDFന് ഇതിൽ ശുഭപ്രതീക്ഷ, 100% പ്രതീക്ഷ. അപ്പോൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ അത് ഉൾക്കൊള്ളും.
ഓക്കെ, ഞാൻ ഈ നാട്ടിലേക്ക് വന്നപ്പോഴേ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. നമ്മളെ ബബീഷ് കക്കോടി ക്യാമറമാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിൽ നമുക്കത് കാണിച്ചു തരാം. ഒരു മൈതാനമുണ്ടേ. ആ മൈതാനം ഈ നാട്ടുകാരെല്ലാരും കൂടി അങ്ങ് ഒരുമിച്ച് വാങ്ങിച്ചതാ, നമ്മളെ പിള്ളേർ കളിച്ച് വളരട്ടെ എന്നും പറഞ്ഞിട്ട് അല്ലേ? എന്തായിരുന്നു വാക്കാത്?
അത് ഈ ചെറുവട്ടൂരെ വല്ല ആഗ്രഹമായിരുന്നു ഇവിടെ ഗ്രൗണ്ട് കുട്ടികൾ കളിച്ച് വളരാൻ വേണ്ടിയിട്ട്. അതിനുള്ളൊരാഗ്രഹം അത് സഫലമാക്കി.
വാഴക്കാട് വാഴ തോനുള്ള സ്ഥലമാണ്. വാഴക്കൃഷിയിലാണ് വാഴക്കാട് ഇപ്പം അറിയപ്പെടുന്നത്. ഇപ്പം നമ്മളെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ വെള്ളപ്പൊക്കം വന്നാൽ ഈ വെള്ളം ഒഴിഞ്ഞു പോകാത്ത പ്രശ്നമുണ്ട്. അതിനവിടുത്തെ മെയിൻ തോട് തുറന്നിട്ട് കൂടുതൽ വിപുലമായ രീതിയിൽ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കുക.
നമുക്ക് പറയാനുള്ളത് രണ്ട് ആൾക്കാർ സ്ഥാനാർത്ഥികളോടല്ലേ, ഈ തോടിൻ്റെയും ഈ പാടത്തിൻ്റെയും വെള്ളക്കെട്ടൊന്ന് പരിഹരിച്ച് ഇനിയെങ്കിലും ഇവർ രണ്ടാൾ ഇനിയും സഹായിക്കും. ആര് ജയിച്ചാലും ആ രാഷ്ട്രീയമല്ല, കർഷകരെ കരകയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടികൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്നും കണ്ണീരാ.
ഈ വായ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് അറിയോ? ഇതാ ഇത് നോക്കി, ഇത് നോക്കി എന്തുകൊണ്ട് നിൽക്കുന്നത്? വെള്ളം കെട്ടി നിൽക്കുകയാണ്, വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ല. ഈ ഒഴിഞ്ഞു പോകാത്തതിനോണ്ട് ഇതിന്റെ കന്ന് നശിച്ചു പോകും, വെള്ളം കെട്ടി നിന്നിട്ട് ചീഞ്ഞു പോവുക.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പം എൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് 200 മീറ്ററോളം 1 മീറ്റർ വീതിയുള്ള തോട് 10 മീറ്ററോളം രണ്ട് സൈഡും കെട്ടി സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ചാലിയാർ പുഴയിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ നമ്മൾ വാഴക്കാട് നിന്ന് തിരിക്കുകയാണ്, മറ്റൊരിടത്ത് കാണാം. പക്ഷെ ഈ നാട്ടിൽ നിന്ന് പോകുമ്പോഴേ ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഈ കാഴ്ച കേരളം മൊത്തം കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. അപ്പൊ thank you.
All the best.